ഇന്നത്തെ കാലത്തെ യുവാക്കളുടെ ഇടയിൽ അതുപോലെ അഡോളസൻസിൻ്റെ ഇടയിലുള്ള ഒരുപാട് തെറ്റായ ധാരണകളും തെറ്റായ വിശ്വാസങ്ങളും ഉണ്ട്. അത് പലപ്പോഴും അതിനെക്കുറിച്ചുള്ള ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് അത് പിന്നീട് അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്. അതാണ് നിങ്ങൾ നേരത്തെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളിൽ പലതും. പലപ്പോഴും മാസ്റ്റർബേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സെക്ഷൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട പല സംശയങ്ങളും, മറ്റ് ഒത്തൻറ്റിക് അല്ലാത്ത പല മാഗസിനോ അതല്ലെങ്കിൽ മറ്റ് പല മീഡിയകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കി വെച്ച് തെറ്റായ കുറേ വിവരങ്ങൾ കിട്ടുന്നത് കൊണ്ട് അത് പലപ്പോഴും അവരുടെ ലൈഫിനെ ബാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പല ആളുകൾക്കും ഉള്ള ഒരു തെറ്റായ ധാരണയാണ് ഈ Masturbation ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ സെക്ഷൽ ലൈഫ് ആസ്വദിക്കാൻ കഴിയില്ല എന്ന ഒരു വിശ്വാസമുണ്ട്. ഇപ്പോൾ Masturbation തെറ്റോ അല്ലെങ്കിൽ ശരിയോ എന്നുള്ള ഡിസ്കഷനൊന്നല്ല നമ്മൾ പറയുന്നത്. അതേസമയം ഈ ആരെങ്കിലും ഒരാൾ മാസ്റ്റർബേറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് അയാളുടെ സെക്ഷൽ ലൈഫ് മുഴുവൻ അവതാളത്തിലാവും, അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുടുംബമായിട്ട് അല്ലെങ്കിൽ ഭാര്യയായിട്ട് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ, സെക്ഷൽ ലൈഫ് നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന പല ആളുകളുമുണ്ട്. ഇപ്പോൾ ഇപ്പം എനിക്ക് തന്നെ പേഴ്സണലി അനുഭവമുണ്ട്. ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പല ടീച്ചേഴ്സും ക്ലാസ് എടുക്കാൻ വേണ്ടി വരും. സ്പെഷ്യലായിട്ട് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ചില ആളുകൾ. അതുപോലെ PET ഉണ്ടല്ലോ, എന്താണ് പറയുക, PET,
Physical education
physical education trainer. അപ്പോൾ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനർ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ സെക്ഷൽ റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അന്ന് ഞാനൊക്കെ അത്തരം ക്ലാസ്സുകളിൽ ഞാനൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ഒരാൾ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നിട്ട് പറഞ്ഞാണ്, നിങ്ങൾ ഈ കൂട്ടത്തിലിരിക്കുന്ന ആരൊക്കെയാണ് മാസ്റ്റർബേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് നിങ്ങളെയൊക്കെ കണ്ണിൽ നോക്കിയാൽ അറിയാം, കണ്ണൊക്കത ഇവിടെ കറുത്തിട്ടുണ്ടാവും. രാത്രി മര്യാദയ്ക്ക് എന്താ പറയുക, കുറച്ചു നേരം ഉറക്കമൊഴിഞ്ഞ് പഠിക്കുന്ന ഏതൊരു കുട്ടിയാണെന്നുണ്ടെങ്കിലും കണ്ണ് ചിലപ്പോൾ കറുത്തിട്ടുണ്ടാവും ഇവിടെ. അപ്പോൾ അപ്പം തന്നെ ചില ചങ്ങായിമാർക്ക് പേടി തുടങ്ങി.
അപ്പം ഹോസ്റ്റലിൽ പഠിക്കുന്നവരായിരുന്നു എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു ഭൂരിഭാഗം ആൾക്കാർ. അപ്പം ഇവന്മാരാണെന്നുണ്ടെങ്കിൽ പാതിരാക്ക് ഉറങ്ങൂല, അങ്ങനെ നടക്കും. അപ്പം തന്നെ പേടി തുടങ്ങി, കുറേ ആൾക്കാർക്ക് ചങ്കിടിപ്പ് കൂടി. അപ്പം യാഥാർത്ഥ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ മാസ്റ്റർബേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെ കുറഞ്ഞ ആൾക്കാരായിരിക്കും മാസ്റ്റർബേറ്റ് ചെയ്യാത്ത ആൾ. ഇതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പക്ഷേ മാസ്റ്റർബേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ നോക്കേണ്ടി വരും. കാരണം അതൊരു നോർമലി ബയോളജി സംഭവിച്ചു പോകുന്നതാണ്. തെറ്റോ ശരിയോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പം അത്തരം ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ തെറ്റായി ഇപ്പം അധികം ആളുകളൊന്നും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാവില്ല. ഒരു തുള്ളി ബീജം അല്ലെങ്കിൽ സെമൻ പുറത്തേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തുള്ളി രക്തമാണ്? 60 അല്ലേ? ആ 60 തുള്ളി. വേറെന്താ പറഞ്ഞേ? 100 തുള്ളിയോ? ആ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ തുള്ളി കണക്കൊക്കെ ഉണ്ട്. അന്ന് അയാൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ക്ലാസ്സുകളൊക്കെ. അതുപോലെ സ്ഥിരമായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആളുകളാണ് തുടയുടെ ഈ ഉൾഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ കുഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞേ. നന്നായി എടാ, ഈ ഇരിക്കുന്ന ആൾക്കാർ എന്നെ തപ്പി നോക്കുന്നുണ്ട് ഇപ്പൊ തൊടാ. അപ്പൊ അന്ന് അയാൾ ആ ഒരു ഹൈപ്പിൽ, ഇയാൾ ഭയങ്കര വലിയ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനറാണ്, പേര് കേട്ട ആളാണ്. ആളെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊക്കെ അറിയണ്ടാവും, അത്രയ്ക്കും പേര് കേട്ടിട്ടുള്ള ഒരു ട്രെയിനറാണ്. അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് നമ്മളെ ക്ലാസ്സിൽ പറയുന്ന ഒരു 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 കാര്യമാണിത്. അപ്പൊ എല്ലാവരും നിങ്ങളൊക്കെ ചെയ്താൽ കാലിന്റെ തുട തപ്പലും. പിന്നെ അടുത്ത ഒരു തള്ളെന്താണെന്നറിയോ, നെഞ്ചു കുഴിഞ്ഞു പോകുന്നു. ഒന്ന് തൊട്ട് നോക്കിയാ എല്ലാവർക്കും ഉണ്ടാവും കുഴി. നെഞ്ചത്ത് കുഴിയില്ലാത്ത ആരാ ഉണ്ടാവുക?
അല്ല, അത് ശരിക്കും അങ്ങനെ തന്നെയാണോ?
ഈ ശരിക്കും അങ്ങനെ തന്നെ ആണോ എന്ന്? എല്ലായിടത്തും കുഴിഞ്ഞിട്ട് തന്നെ ഉണ്ടാവുക. ഇതുപോലെ കണ്ണ് കുഴിയുന്നതോ അല്ലെങ്കിൽ നെഞ്ചത്ത് കുഴിയുള്ളതോ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് തെറ്റായ ധാരണകൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ക്ലാസ് കേട്ട് വളർന്നിട്ടുള്ള ആളുകൾ എന്തായിരിക്കും അവരുടെ ഫ്യൂച്ചർ ലൈഫിൽ ചിന്തിക്കുക? നിങ്ങൾക്ക് അന്ന് അദ്ദേഹം തന്നെ ആയിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക, എവിടേക്കോ ക്ലാസ്സിലോ അല്ലാതെയൊക്കെ കേട്ടിട്ടുള്ളതാണ്, ഈ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന ആൾക്കാർ ജീവിതത്തിൽ ഒരിക്കലും ഭാര്യനെ സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. കൺക്ലൂഷൻ അതാണ്. അതുപോലെ കുറെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ അത് വേറെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾ ഇത് ഈ ഇത്തരം ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം വിശ്വാസങ്ങളുള്ള ഇത്തരം അറിവുകൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ അറിവാണല്ലോ, ഇത്തരം അറിവുകളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ജീവിതം എന്തായിരിക്കും? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴും പേടിയായിരിക്കും.
അതെ. അതേസമയം സെക്ഷൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സെക്ഷൽ ലൈഫ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ സെക്ഷൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, പ്രത്യേകിച്ചും പുരുഷനെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ മാനസികമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സെക്ഷൽ ലൈഫ് ഫെയിലിയർ ആയിരിക്കും. കാരണം വേറെ എന്തിനെങ്കിലും കുറിച്ച് ചിന്തിക്കുകയോ ഒരു പേടി ഉണ്ടാവുകയോ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴത്തേക്കും ആണിന് നഷ്ടപ്പെടുന്നതാണ് ഈ സെക്ഷൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അതോടുകൂടെ പിന്നെ ആ ഒരു സെക്ഷൽ ആക്ട് പിന്നെ നടന്നോളണമെന്നില്ല. അപ്പോൾ ഇത്തരം ചിന്താഗതികൾ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്തരം ടീച്ചിങ് ഒക്കെ കേട്ട് വരുന്ന ആളുകളുടെ പ്രശ്നം എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഒരുപാട് ഇതുമായിട്ടുള്ള പ്രശ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ട്, ഈ ചിന്തകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ട് പിന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പലപ്പോഴും കൗൺസിലിങ്ങിൻ്റെ കേസുകൾ വരുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അപ്പം സെക്ഷൽ ലൈഫ് നന്നായിട്ട് നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നം. അപ്പോൾ ആ കേസൊക്കെ നന്നായിട്ട് പഠിച്ചു നോക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇയാളുടെ സെക്ഷൽ ലൈഫ് നന്നായിട്ട് പോവാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത്തരം ബിലീഫുകളാണ്. ഇങ്ങനെ ഒരു ബിലീഫ് ഉള്ളത് കൊണ്ട് തന്നെ ഇയാൾ എപ്പോഴും റൂമിലേക്ക് കടക്കുമ്പോഴത്തേക്കും ഇയാൾക്ക് പേടിയാണ്. ഈ പേടിയായിട്ട് പോകുമ്പോൾ ഇയാളുടെ സെക്ഷൽ ആക്ടിവിറ്റി ഒരിക്കലും നല്ല രീതിയിൽ നടക്കുന്നില്ല. പലപ്പോഴും ഇയാൾ ഫെയിൽ ആവുകയാണ്. അതുകൊണ്ട് തന്നെ അത് പലപ്പോഴും കുടുംബ പ്രശ്നത്തിലേക്കും രണ്ട് ഫാമിലികൾ തമ്മിലുള്ള പ്രശ്നത്തിലേക്കും ഒക്കെ എത്തും. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ മാസ്റ്റർബേഷനെ കൊണ്ട് നമുക്ക് ആരോഗ്യകരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചെയ്യുന്നതിനെ കൊണ്ട്?
ഓക്കെ, Masturbation കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു, Masturbation എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സംഭവിച്ചു പോകുന്ന ഒന്നാണ്. പല തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഒന്ന്, ചില കമ്മ്യൂണിറ്റീസിൽ ഇത്തരം കാര്യങ്ങൾ റെസ്ട്രിക്റ്റഡ് ആണ്, ചില സമൂഹത്തിൽ അത് റെസ്ട്രിക്റ്റഡ് ആണ്, റിലീജിയസ് ബിലീഫ് അനുസരിച്ച്, മതവിശ്വാസം അനുസരിച്ച് അത് റെസ്ട്രിക്റ്റഡ് ആണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെയും വിശ്വാസവും അതുപോലെ ഓരോ സമൂഹത്തിലുള്ള ആചാരങ്ങൾ എങ്ങനെയാണോ അതിനനുസരിച്ച് പോട്ടെ, അത് ആളുകളുടെ സ്വാതന്ത്ര്യമാണ്. എന്തും ചിലപ്പോൾ അത് നിഷിദ്ധമാണെന്ന് വിശ്വസിക്കാം, അല്ലാതെ ആവാം. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് വേറെയാണ്. പിന്നെ ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ്. കാരണം അങ്ങനൊരു ചോദ്യം ഒരു പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം പലപ്പോഴും മാസ്റ്റർബേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കുടുംബജീവിതത്തിൽ അത് പ്രശ്നമാവും എന്ന് പ്രചരിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അത് യഥാർത്ഥത്തിൽ ശരിയല്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുന്ന ആളുകൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്തായാലും ശരിയല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഒന്നതാണ്. പിന്നെ മെഡിക്കൽ സയൻസിൻ്റെ നിലവിലുള്ള തിയറി അനുസരിച്ച്, മെഡിക്കൽ സയൻസ് പറയുന്നതിനനുസരിച്ച് യഥാർത്ഥത്തിൽ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് കൊണ്ട് ശാരീരികമായിട്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒരു കാര്യം. പിന്നെ ആളുകൾ പറയുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് ഈ പറയുന്നത് പോലെ പിന്നീട് ഉദാഹരണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നീട് എന്താ സെക്ഷലി സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല പാർട്ട്ണറെ, ഇങ്ങനെയൊന്നും പറയുന്നതിൽ പ്രത്യേകിച്ചൊരു കഴമ്പില്ല. അപ്പം മാസ്റ്റർബേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അതേസമയം അത് തെറ്റാണ് എന്നുള്ളത് അപ്പം ഒരു മതവിശ്വാസിക്ക് അത് അയാളുടെ വിശ്വാസം അനുസരിച്ച് അത് തെറ്റാണ്, തെറ്റന്നെയാണ്, അയാൾക്കത് തെറ്റ് തന്നെയാണ്. അത് വിചാരിച്ചിട്ട് വേറൊരാൾക്ക് ശരിയുള്ള കാര്യം അത് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. തെറ്റാവട്ടെ ശരിയാവട്ടെ എന്തായാലും അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചു പോയി എന്ന് വിചാരിക്കുക, പലപ്പോഴും സംഭവിച്ചു പോകുന്നത് തന്നെയാണ്. അതിനുശേഷം ഈ വിശ്വാസമൊക്കെ ഉണ്ടെന്നെങ്കിൽ പിന്നീട് ഇത് മാനസികമായിട്ട് പല പ്രശ്നങ്ങളിലേക്കും കടക്കും. മാസ്റ്റർബേഷൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ശാരീരികമായ പ്രശ്നത്തിനേക്കാളും മാനസികമായ പ്രശ്നങ്ങളാണ്. മാനസികമായ പ്രശ്നം ഉണ്ടായാൽ എന്താ ഉണ്ടാവുക? ചിലപ്പോൾ ശാരീരികമായ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. കാരണം സെക്ഷൽ ലൈഫ് എന്ന് പറയുന്നത് എന്താ? മാനസികമായിട്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സെക്ഷൽ ലൈഫ് ആസ്വദിക്കാൻ പറ്റില്ല. ഒരാൾക്ക് മാനസികമായിട്ട് സെക്ഷുവലി ഇൻട്രസ്റ്റ് ഉണ്ടാവണം, എന്നാലേ എന്തുണ്ടാവുള്ളൂ? ഇറക്ഷൻ ഉണ്ടാവുള്ളൂ, ഉദ്ധാരണം ഉണ്ടാവുള്ളൂ. ഉദ്ധാരണം ഉണ്ടാവേണ്ട സമയത്ത് പേടിയാണ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ സെക്ഷുവലി എൻജോയ് ചെയ്യുന്നതിന് പകരം പേടിയാണ് ഉണ്ടാവുന്നത്. പേടി ഉണ്ടാവുക എങ്ങനെയാ? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്, എൻ്റെ ക്ലാസ്സിലെ മാഷ് പഠിപ്പിച്ചിട്ടുണ്ട്, നീ അങ്ങനെ ചെയ്തതുകൊണ്ട് നിനക്കിനി ഒരു കാലത്ത് ഇത് നടക്കൂല, നിന്റെ വൈഫിനെ നിനക്ക് ഒരു കാലത്തും തൃപ്തിപ്പെടുത്താൻ പറ്റൂല എന്ന് അന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെന്നെ വിശ്വസിച്ച് പോരുന്ന ഒരാൾക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചിന്ത വരിക? നേരത്തെ ഇവിടെ തപ്പി നോക്കിയില്ലേ, എവിടെ കുഴിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ തപ്പി നോക്കിയില്ലേ? ഇതേപോലെ കല്യാണം കഴിഞ്ഞാൽ ഫസ്റ്റ് നൈറ്റ് കയറുമ്പോൾ എൻ്റെ ഉള്ളിൽ പേടിയുണ്ടാവുക, നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടും. സാധാരണ എല്ലാവർക്കും ഒരു നെഞ്ചിടിപ്പൊക്കെ ഉണ്ടാവാം ഫസ്റ്റ് നൈറ്റിന്, മേ ബി അതെ, ഫസ്റ്റ് നൈറ്റ് ആണെങ്കിൽ അതെ.
അതെ, ഫസ്റ്റ് നൈറ്റ് ആണെങ്കിൽ
അപ്പോ ഫസ്റ്റ് നൈറ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ചൊരു ആങ്സൈറ്റി ഒക്കെ ഉണ്ടാവൽ സ്വാഭാവികമാണ്. അതേസമയം ഇത്തരം ആളുകളുടെ പ്രശ്നം എന്ന് പറയുന്നത് എന്നെ കൊണ്ട് നടക്കൂല എന്ന് ഉറപ്പിച്ചിട്ടുണ്ടാവും അയാളുടെ വിശ്വാസം അനുസരിച്ച്. അപ്പം ഇത് ഒരു സെക്ഷൽ ലൈഫ് ആസ്വദിക്കുക എന്നുള്ളതാവില്ല അയാളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു കാര്യം. പക്ഷെ പേടിയായിരിക്കും, എന്നെ കൊണ്ട് ഇത് നടക്കുമോ, എന്നെ കൊണ്ട് ഇത് പറ്റുമോ. ഇതിനെ നമ്മൾ പറയാം സ്പെക്ടേറ്റർ റോൾ എന്നാണ്. ഒരു കാഴ്ചക്കാരൻ്റെ റോളിലായിരിക്കും. സെക്ഷൽ ലൈഫ് ആസ്വദിക്കുമ്പോൾ കാഴ്ചക്കാരൻ്റെ റോളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ പരിപാടി നടക്കില്ല. അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുക? ഫെയിലാവും. വൺസ് ഫെയിലായാൽ ഉറപ്പിക്കും അടുത്ത പ്രാവശ്യം നടക്കൂല. കാരണം ഓൾറെഡി എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ തന്നെ പേടി വരും. ഒരു ആൻറ്റിസിപ്പേറ്ററി ആങ്സൈറ്റി ഓൾറെഡി എക്സ്പീരിയൻസ് ആയി, പിന്നെ അത് ഇനി അങ്ങനെ ഒരു സാഹചര്യം വരുമ്പം പിന്നെയും ഉണ്ടാവുമല്ലോ എന്നുള്ള പേടി നേരത്തെ തുടങ്ങും, മുമ്പുണ്ടായതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ മാനസികമായിട്ടാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ ശരിയായ ധാരണകൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്. പിന്നെ എന്തൊക്കെയാണ് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇത് അഡിക്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സെക്ഷൽ എന്താ കമ്പൽസീവ് Masturbation, അതുപോലെ ഈ സെക്ഷൽ ബിഹേവിയറിനോട് അഡിക്റ്റഡ് ആവുന്ന ഒരു സാഹചര്യം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുക. പലപ്പോഴും പഠിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പഠനത്തിലൊക്കെ പിന്നോട്ട് പോകുന്ന അവസ്ഥ, മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസോ മറ്റ് കാര്യങ്ങൾ സോഷ്യലൈസേഷനിലും ഒക്കെ വിഡ്രോ ചെയ്ത് ആളുകളോടൊന്നും ഇടപഴകാതെ ഒക്കെ വിഡ്രോ ചെയ്ത് ഏകാന്തതയിലും ഈ ഒരു പരിപാടി മാത്രമായിട്ട് പോകുന്ന ഒരു സാഹചര്യം വന്നേക്കാം. എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആളുകൾ അതിന് ഒരു സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് വേറൊരാളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ തുടങ്ങും. അത് ചിലപ്പം രാത്രികളിൽ ഒരുമിച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആരും ഇല്ലാത്ത ഒരു റൂമിൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം, മറ്റൊരാൾ അടുത്തേക്ക് വരാത്ത അറിയാത്ത സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കും. ഇങ്ങനെ രാവും പകലും ഒക്കെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും അത് പലപ്പോഴും മാനസികമായി ഇവരെ ബാധിക്കുന്ന ഒരവസ്ഥയിലേക്കും പലപ്പോഴും അത് ഒരു ഡിപ്രഷനിലേക്കും സോഷ്യൽ ഐസൊലേഷനിലേക്കും ഒക്കെ നയിച്ചേക്കാം. അത് ഏത് രീതിയിൽ നിന്നൊന്നുമില്ല, ഏത് രീതിയിലും സംഭവിച്ചേക്കാം. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും മാനസികമായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും Masturbation ചെയ്തുകൊണ്ട് എന്നുള്ളതല്ല, അത് അയാളുടെ ബിലീഫ് സിസ്റ്റത്തിൽ വരുന്നൊരു പ്രശ്നമാണ്. ക്ലിയർ ആയോ?
ഓ, നല്ല
അപ്പോൾ ഇതുപോലെ എന്താ പറയുക, ഈ ആളുകൾ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വട്ടം മാസ്റ്റർബേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എക്സ്ട്രീം ആയിട്ടുള്ള ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാവാം. അപ്പോൾ ഈ ഗിൽറ്റ് ഫീലിംഗ് കാരണമായിട്ട് പിന്നെ ചിലപ്പം എന്ത് ചെയ്യാം, ഡിപ്രസ്ഡ് ആയേക്കാം. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മാനസികമായിട്ടുള്ള ഓൾറെഡി ഈ പറഞ്ഞ ഗിൽറ്റ് ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ പോലെ വല്ല ചിന്തകളും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ശാരീരികമായ ക്ഷമതയെ അത് ബാധിക്കും, ധാതുക്ഷയം ഉണ്ടാവും, ബലക്ഷയം ഉണ്ടാവും, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള പല ഇപ്പോഴത്തെ ന്യൂസ് പേപ്പറിൽ ഉണ്ടോയെന്ന് അറിയില്ല, ഒന്ന് നോക്കിയാൽ മതി, ഇത്തരം പരസ്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ക്ഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് അപ്പോൾ അതൊക്കെ എൻ്റെ ശരീരത്തിനെ ബാധിക്കുമല്ലോ എന്നുള്ള ഒരു പേടിയൊക്കെ കാരണം ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പിന്നെ അത് മതി, മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണമായി മാറും.
ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ ഡെയിലി ഇങ്ങനെ Masturbation ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. അവർ അങ്ങനത്തെ ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ഓക്കെ,
അപ്പോ അത് അവർ അപ്പൊ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യൂലേ?
ഈ പോൺ വീഡിയോസ് കാണാന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും മാസ്റ്റർബേഷനോട് ഒരുമിച്ച് ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു സ്റ്റിമുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പലപ്പോഴും പോൺ വീഡിയോസ് വാച്ച് ചെയ്യും. പലപ്പോഴും ഇത് രണ്ടും അഡിക്ഷനിലേക്കും പോകും. പോൺ വീഡിയോ അഡിക്ഷൻ എന്നുള്ള ഒരു സാഹചര്യത്തിലേക്കും പോവാം. അപ്പോൾ ഇതൊക്കെ എന്തായാലും പ്രശ്നങ്ങൾ തന്നെയാണ്. നേരത്തെ പറഞ്ഞ ഒരു മാസ്റ്റർബേഷനോട് അഡിക്റ്റ് ആവുക, ആ ഒരു ബിഹേവിയറൽ അഡിക്ഷൻ എന്നുള്ളത് പോലെ തന്നെ ഈ പറയുന്ന പോൺ അഡിക്ഷനും കൂടെ ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം കൂടും. ഇത്തരം അഡിക്ഷൻസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരുടെ എല്ലാ തരം ഇമോഷണൽ, ബിഹേവിയറൽ എല്ലാ തരത്തിലും അത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരുടെ പെർഫോമൻസിനെ ബാധിക്കും. അത് ജോലിയിലാണെങ്കിലും അതിനി പഠനത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലും അവരെ ബാധിക്കും എന്നുള്ളതാണ്. അഡിക്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏത് മനുഷ്യൻ്റെയും എല്ലാ തരത്തിലുള്ള പെർഫോമൻസിനെ അത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്യുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ തവണയല്ല, 15ഉം 16ഉം തവണ ഒരു ദിവസം മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആളുകളെ റീസെൻ്റ്ലി ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് അറിയുന്ന പലതും ഉണ്ടാവാം, അറിയാത്തത് ഒരുപാടുണ്ട്. അപ്പം അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ അത് അവരുടെ പലതരത്തിലും അവരുടെ ജീവിതത്തെ അത് ബാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിസ്കഷൻ നമുക്കിന്നിവിടെ ഇപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ബാക്കി നമുക്ക് അടുത്ത സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ മാസ്റ്റർബേഷനെ വെള്ള പൂശിയിട്ട് എല്ലാവരും മാസ്റ്റർബേറ്റ് ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നല്ല ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ബേസിക്കലി നമുക്കൊരു അവയർനെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ കുറച്ച് പ്രൊഫഷണൽസ് ആണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. സൈക്കോളജിസ്റ്റുകൾ പലപ്പോഴും ഡീൽ ചെയ്യുന്ന കേസുകളാണ് അതൊക്കെ. അപ്പോൾ ആളുകൾക്ക് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ ഇത്തരം ഇൻഫർമേഷൻ മനസ്സിലാക്കി കഴിയുമ്പോഴേ അവരുടെ ജീവിതത്തിൽ അത് ബാധിക്കാതെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എൻ്റെ ലൈഫ് ഏതായാലും അലമ്പായി, ഇനി കുടുംബജീവിതവും നല്ല രീതിയിൽ പോവില്ല, എന്നാൽ പിന്നെ ഇനിയിപ്പോൾ മാസ്റ്റർബേറ്റ് ചെയ്യാതിരിക്കുന്നത് എന്തിനാന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ എന്തിനാ ചെയ്യാണ്ട് നിന്നിട്ട് എന്താ, ഏതായാലും പോയി, ഇപ്പോൾ മാസ്റ്റർബേറ്റ് ചെയ്യെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം മാസ്റ്റർബേറ്റ് ചെയ്യണം ചെയ്യണ്ട എന്നുള്ള ചർച്ചയൊന്നും അല്ല നമ്മൾ പറയുന്നത്. അതേസമയം അത് നല്ലതാണെന്ന് പറയുകയല്ല. Masturbation എന്നുള്ള ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ബിഹേവിയറിലേക്ക് പോവാതിരിക്കാനാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം. അതുപോലെ കുറച്ചൊക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ സ്വന്തം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു കൗൺസിലറുടെ ഹെൽപ്പ് എടുക്കുക. അപ്പം ആ രീതിയിൽ മാനേജ് ചെയ്യുമ്പോൾ ശരിയായി വരും. പിന്നെ സ്വന്തം മാനേജ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് കൂടുതൽ നമ്മൾ മറ്റ് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക. ഇപ്പം എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസും പഠനം ഒക്കെ ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പഠനം മാത്രമല്ല, കുറച്ച് എന്തെങ്കിലും മാർഷൽ ആർട്സിന് പോവേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജിമ്മിന് പോവേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മറ്റ് ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് എപ്പോഴും എല്ലാ കാര്യങ്ങളിലും എൻഗേജ്ഡായി തിരക്കുള്ള സാഹചര്യത്തിലേക്ക് പോകുക. എപ്പോഴും ബിസി ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് സാവധാനം നമ്മളെ ലൈഫിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോയിക്കോളും. ഓട്ടോമാറ്റിക്കലി അങ്ങ് സാവധാനം അങ്ങ് നിന്ന് പോകും. അല്ലാതെ ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്വിച്ച് ഇട്ട പോലെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് നമ്മൾ കൂടുതൽ മറ്റു കാര്യങ്ങളിൽ എൻഗേജ് ആകുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അങ്ങ് സ്റ്റോപ്പ് ആയിക്കോളും. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്തൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Okay, bye.